അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ അവരുടെ തർബിയത്തിലായി കുട്ടിക്കാലത്ത് വളരാൻ ഭാഗ്യം കിട്ടിയ മഹാനാണ് ഹസനുൽ ബസരി റഹിമഹുല്ലാഹ്. സ്വഹാബി അല്ലെങ്കിലും താബിഈയാണ്, ഒരുപാട് സ്വഹാബിമാരെ കണ്ട് ജീവിച്ച മഹാനാണ്. ആ ഹസനുൽ ബസരി തങ്ങളെ സമീപത്ത് വന്ന് ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യൻ തൗബ ചെയ്തപ്പോൾ ഹസനുൽ ബസരി തങ്ങൾ ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്ത് ഉപദേശം കൊടുത്ത് മടക്കി വിട്ടു. പിന്നെ നാട്ടിൽ തിരിച്ചുപോയി, പിന്നെയും പഴയതുപോലെയായി. ഹസനുൽ ബസരി തങ്ങൾ അടുത്തേക്ക് ആ മനുഷ്യൻ മടങ്ങി വന്നത് ഓരോ തെറ്റിൽ നിന്നും തൗബക്ക് വേണ്ടി വന്നത് എഴുപത് പ്രാവശ്യമാണ്. ഒരു പ്രാവശ്യം തൗബ ചെയ്യും, പിന്നെയും പോകും, പിന്നെയും തെറ്റ് ചെയ്യും. അങ്ങനെ പത്തെഴുപത് പ്രാവശ്യം ഹസനുൽ ബസരി തങ്ങൾ അടുത്ത് വന്ന് എനിക്ക് തൗബ വേണം, സംഭവിച്ചു പോയി, ദുആ ചെയ്യണം, എനിക്കല്ല തൗബ തരണം എന്ന പ്രതീക്ഷയോടെ തൗബ ചെയ്തിട്ട് തിരിച്ചു പോകുന്ന മനുഷ്യൻ വയസ്സിന്റെ അവസാന ഘട്ടമെത്തിയപ്പോ മരണം മുന്നിൽ കാണുമ്പോ അടുത്ത് നിൽക്കുന്ന ഉമ്മാനോട് പറയുന്നു, ഉമ്മാ, ഞാനെപ്പോഴും പോകാറുള്ള ഹസനുൽ ബസരി തങ്ങളെന്ന് പറയുന്ന വലിയ പണ്ഡിതനില്ലയോ, എന്നെ കൈപിടിച്ചിട്ട് ആ പണ്ഡിതന്റെ സവിധത്തിലൊന്ന് കൊണ്ടുപോയാൽ ഇതെന്റെ ജീവിതത്തിന്റെ അവസാനമാണെന്ന് മനസ്സിലാകുന്നുണ്ട്, എനിക്കിനി ജീവിതം ദുനിയാവിലില്ലാന്ന് എനിക്ക് തിരിയുന്നുണ്ട്, എനിക്കൊന്നല്ല തൗബ ചെയ്താലോ. അതാ പ്രായം ചെന്ന ഉമ്മ ഹസനുൽ ബസരി തങ്ങൾ അടുത്തു പോയിട്ട് പറയുന്നു, അന ഉമ്മുൽ അബ്ബാസ്, ഹസനുൽ ബസരി തങ്ങളെ, നിങ്ങളടുത്ത് എഴുപത് പ്രാവശ്യം വന്ന് തൗബ ചെയ്തിട്ട് ഓരോ പ്രാവശ്യവും തൗബ ചെയ്യും, പിന്നെ ആ തൗബ പൊളിക്കും, പിന്നെയും തൗബ ചെയ്യും, പിന്നെയും കുറ്റം ചെയ്യും, പിന്നെയും തൗബ ചെയ്യും. അങ്ങനെ എഴുപത് പ്രാവശ്യം വന്നുപോയൊരു അബ്ബാസ് ഇല്ലേ, ആ അബ്ബാസിന്റെ ഉമ്മയാണ് ഞാൻ. എന്റെ മകന് വഫാത്ത് എത്തിയിരിക്കുന്നു, നിങ്ങളെ സവിധത്തിൽ തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹസനുൽ ബസരി തങ്ങൾ പറയുന്നു, ഓ ഉമ്മാ, നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങിപ്പോയിക്കോളൂ. അതേ തൗബ ചെയ്തിട്ട് പിന്നെയും പിന്നെയും അത് കെട്ടയിക്കുന്ന, അത് പൊളിക്കുന്ന ഒരു മനുഷ്യന്റെ തൗബ എനിക്ക് ആവശ്യമില്ല. കരഞ്ഞുകൊണ്ട് ഉമ്മ ഇറങ്ങിപ്പോരുകയാ. എഴുപത് തവണ നിങ്ങൾ നോക്കി, നമ്മുടെയൊക്കെ അവസ്ഥ ചിന്തിച്ചു നോക്കിയാൽ അങ്ങനെയല്ലേ? ഇന്നൊന്ന് ദുആ ചെയ്ത് നന്നാകും, നാളെയാകുമ്പോഴേക്ക് പിന്നെയും അവസ്ഥ മാറും, പിന്നെയും നന്നാകും തോന്നും, നിർത്തട്ടെ അല്ലാ, നന്നാകട്ടെ അല്ലാ, ഇനി മേലാലില്ലാന്നൊക്കെ തോന്നും. നേരെ പിറ്റേന്ന് വേറെ വിഷയം കിട്ടുമ്പോ പിന്നെയും മാറിപ്പോകും. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ, നല്ലവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഉമ്മാനോട് പറയുന്നു, നിങ്ങൾ പോയിക്കോളൂ, തൗബ അങ്ങനെ ചെയ്ത് പൊളിക്കുന്ന ഒരു മനുഷ്യന്റെ തൗബ എനിക്ക് ആവശ്യമില്ല, നിങ്ങൾ ആ മനുഷ്യനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. കരഞ്ഞുകൊണ്ട് ഉമ്മ പടിയിറങ്ങുന്നു. എന്നിട്ട് പറയുന്നു, അബ്ബാസേ, ഇന്ന ശൈഖ ഖദ് അബാ അൻ യഅതിയക ലിഖുബ്ഹി അഫ്ആലിക. ഒരുപാട് തൗബ ചെയ്തിട്ട് പിന്നെയും പിന്നെയും അത് പൊളിച്ചത് കൊണ്ട് ആ വലിയ പണ്ഡിതനായ ഹസനുൽ ബസരി തങ്ങളില്ലേ, നിങ്ങളെ തൗബ നിങ്ങളങ്ങോട്ട് കൊണ്ടുവരാൻ വിസമ്മതിച്ചിട്ടുണ്ട്. നിങ്ങളെയും കൊണ്ട് ചെല്ലണ്ടാന്നാ പറഞ്ഞത്, നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരണ്ടാന്നാ പറഞ്ഞത്. ആ സമയത്ത് അബ്ബാസ് പറയുന്നു, ഇലാഹി വസയ്യിദി വമൗലായ, ആര് കണക്ഷൻ മുറിച്ചാലും റബ്ബേ നീ എന്റെ കണക്ഷൻ മുറിക്കൂലല്ലോ, എന്നെ രക്ഷപ്പെടുത്താ നിനക്കല്ലേ അല്ലാഹ് കഴിയൂ. എന്റെ ജീവിതത്തിന്റെ അവസാനമാ ഹസനുൽ ബസരി തങ്ങൾ എന്റെ പ്രതീക്ഷ മുറിച്ചു കളഞ്ഞു അല്ലാ, നീ എന്റെ പ്രതീക്ഷയും എന്റെ ആഗ്രഹവും മുറിക്കല്ലേ റബ്ബേ. ഇതും പറഞ്ഞിട്ട് അബ്ബാസ് എന്ന് പറയുന്ന ആ സഹോദരൻ ഈ ലോകത്തോട് വിടവാങ്ങിപ്പോയി. മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഉമ്മാനെ വിളിച്ചു പറഞ്ഞു, ഉമ്മാ ഇദാ അന മിത്തു ഫളഈ റിജ്ലക അലാ വജ്ഹി, എനിക്ക് അവസാനം ഒരു മാർഗം തോന്നുന്നത് ഞാൻ മരിച്ചാൽ നിങ്ങളെ കാലെടുത്ത് എന്റെ മുഖത്തൊന്ന് വെക്കണേ ഉമ്മാ, നിങ്ങളുടെ കാൽപാദത്തിന്റെ കീഴിലല്ലേ അള്ളാഹു എനിക്ക് സ്വർഗം സംവിധാനിച്ചിരിക്കുന്നത്, നിങ്ങളെ കാലെടുത്ത് എന്റെ മുഖത്തൊന്ന് വെക്കണം. എന്നിട്ട് വളഈ ഫീ റഖബതി ഹബ്ലാ, എന്റെ പെരടിയിൽ നിങ്ങളൊരു കയറ് കെട്ടി ബന്ധിപ്പിക്കണം, എന്നിട്ട് അങ്ങാടിയിലൂടെ എന്നെ വലിച്ചു കൊണ്ടുപോകണം. എന്നിട്ട് ഉമ്മ നിങ്ങൾ പറയണം, ഹാദാ ജസാഉ മൻ അസല്ലാ, അള്ളാഹുവിന് എതിര് ചെയ്തവർക്കുള്ള പ്രതിഫലമാണിത് എന്ന് വിളിച്ചു പറയണേ ഉമ്മ. അതെങ്കിലും അള്ള കാണുമ്പോ അവനെനിക്ക് റഹ്മത്ത് ചെയ്യുമല്ലോ. അബ്ബാസ് എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ടപ്പോൾ സ്വന്തം മകന്റെ ആഖിറം രക്ഷപ്പെടുത്താൻ വേണ്ടി ഉമ്മ കാലെടുത്ത് മുഖത്ത് വെക്കാൻ നോക്കുമ്പോ ഉമ്മ കേൾക്കുന്ന ശരീരം എന്താണെന്നറിയോ? ലാ തളഈ ഖദമക മൗളിഅ സുജൂദ്. ഓ അബ്ബാസ് എന്നവരുടെ മാതാവേ, നിങ്ങളെ മകൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളാണെങ്കിലും എനിക്ക് വേണ്ടി നെറ്റിവെച്ച ഒരു നെറ്റി, ഒരു അവയവം, ഒരു മുഖമാണല്ലോ ആ മുഖം. എന്റെ സുജൂദിന് വേണ്ടി എനിക്ക് വേണ്ടി സുജൂദിലായി വെച്ച മുഖമല്ലേ ആ മുഖം. സുജൂദിന്റെ അവയവമാകുന്ന മുഖത്ത് കാല് വെക്കല്ലേ ഉമ്മാ. എനിക്ക് വേണ്ടി നന്ദി ചെയ്തിട്ട് നിസ്കരിച്ച് സുജൂദ് ചെയ്ത വ്യക്തിയല്ലേ അബ്ബാസ്. തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ശരിയാണ്. അതുകൊണ്ട് വഅലമീ അന്നല്ലാഹ സുബ്ഹാനഹു വ തആല ഖദ് ഗഫറ ലഹു വഅതഖഹു മിനന്നാർ. സുജൂദ് ചെയ്ത് നിസ്കരിച്ച മനുഷ്യനായതുകൊണ്ട് റബ്ബ് തആല പൊറുത്തിരിക്കുന്നു, മാപ്പ് ചെയ്തിരിക്കുന്നു. സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് നിസ്കാരം നിർവഹിച്ച് മറവ് ചെയ്യാൻ പറയൂ.
ആ ഒരു അശരീരി കേട്ടപ്പോ ഉമ്മ വല്ലാതെ സന്തോഷിച്ചു പോയി. എന്റെ മകനല്ല പുറത്തു കൊടുത്തല്ലോ, എന്റെ മകനല്ല തൗബ സ്വീകരിച്ചല്ലോ. കാലൊന്ന് പൊക്കിയിട്ട് മുഖത്ത് വെക്കാൻ നോക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വിളിയാളം, സുജൂദ് ചെയ്ത അവയവമാണ്, അതിന് ബഹുമാനമുണ്ട്. ആ ശുക്ർ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. സുജൂദ് എന്ന് പറയുന്ന ശുക്ർ, നിസ്കാരം എന്ന് പറയുന്ന ശുക്ർ, അള്ളാഹുവിനോടുള്ള വലിയ ബന്ധം അതാകണം. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. തൗബയില്ലെന്ന് പറഞ്ഞ് മടക്കിയ ഹസനുൽ ബസരി തങ്ങൾ അന്ന് രാത്രി ഈ ചെറുപ്പക്കാരനെ സ്വപ്നത്തിൽ കണ്ടു. ഹസനുൽ ബസരി തങ്ങളോട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അള്ളാഹു എന്റെ തൗബ സ്വീകരിച്ചു, എന്നെ അള്ളാഹു തആല മോചിപ്പിച്ചു, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു, അള്ളാഹു എനിക്ക് വലിയ മഗ്ഫിറത്ത് നൽകി. ഹസനുൽ ബസരി തങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു ഇനിയും ഇനിയും ജസാ തരട്ടെ എന്ന് സ്വപ്നത്തിൽ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു. ഞാൻ എന്റെ സഹോദരങ്ങളോട് പറയുന്നത്, അള്ളാഹുവിനോടുള്ള കണക്ഷൻ, ശുക്ർ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട അമലായി മാറി. നമ്മുടെ സ്വഭാവങ്ങളിൽ അള്ളാഹുവിനോടുള്ള ഇടപാടുകൾ, കാര്യങ്ങൾ, പടച്ച റബ്ബിലേക്ക് മനസ്സ് തിരിക്കണം, അള്ളാഹുവിലേക്ക് ശുക്ർ ചെയ്യണം, ജീവിതത്തിൽ അതിനുവേണ്ടി അധ്വാനിക്കണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.